കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പേരാവൂർ മണ്ഡലത്തിൽ പ്രചരണം നടത്തുന്ന മനുഷ്യപ്പറ്റ് കലാജാഥയ്ക്ക് ഉജ്ജ്വലമായ വരവേൽപ്പാണ് വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ലഭിച്ചത്. കഴിഞ്ഞ അഞ്ചു ദിവസങ്ങളിലായി ഇരുപത് കേന്ദ്രങ്ങളിൽ പ്രദർശനം നടത്തി കലാജാഥ ചാവശ്ശേരിയിൽ സമാപിച്ചു. മേഘനാഥൻ, അനൂപ് ഇരിട്ടി, അജയ് പീറ്റർ, മനോജ് അത്തിത്തട്ട്, രാജേഷ് തലച്ചങ്ങാട്, പങ്കജവല്ലി, അവന്തിക സിജു, അനാമിക ഇരിട്ടി എന്നിവരാണ് മുപ്പത് മിനിറ്റുള്ള നാടകത്തിൽ കഥാപാത്രങ്ങളായത്. ഷൈൻ വെങ്കിടങ്ങ് സംഗീതവും ജിതിൻ വട്ടക്കയം സംഗീത നിയന്ത്രണവും നിർവഹിച്ചു. രാജീവ് നടുവനാടാണ് മനുഷ്യപ്പറ്റ് സംവിധാനം ചെയ്തത്. ഇടതു സർക്കാരിന്റെ ക്ഷേമപ്രവർത്തനങ്ങൾ തുറന്നുകാട്ടുന്ന നാടകമാണ് മനുഷ്യപ്പറ്റ്. News bureau, Iritty.